വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ആ, ശ്രീ കോരസൻ വർഗീസ്. അദ്ദേഹം പ്രവാസി മലയാളിയാണ്. അദ്ദേഹം അമേരിക്കയിൽ ആ, പ്രവാസ ജീവിതം നയിക്കുന്ന ആ, മലയാളികളിൽ ഒരാളാണ്. ഇപ്പോഴും ഉം, നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ അവിടെ?
ആ ആ
ഈ ആൾക്കൂട്ട വിചാരണയും അതുപോലെ നാടുകടത്തലും ഉം, പിന്നെ അതുപോലെ ദുരഭിമാന കൊലകളും ഒക്കെ ഏഹ്, ഒരുപാട് നടക്കുന്നത് ഇവിടുത്തെ നോർത്ത് ഇന്ത്യയിലാണ്.
ആ ഇപ്പോൾ കേരളത്തെ ഞാൻ ഈ സാന്ദർഭികമായിട്ട് പറയുകയാണ്. ഇപ്പം ഞാൻ ഈ ഒരു കഴിഞ്ഞ ഒരു മാസമോളം കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് അതിശയകരമായിട്ടുള്ള മാറ്റമാണ് കേരളത്തെ പറ്റി പറയാനുള്ളത്.
കാരണം പഴയ കേരളമല്ലല്ലോ ഇപ്പോഴത്തെ കേരളം.
കാരണം ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഈവൻ ഹ്യൂമൻ ഇൻഡിക്കേഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ യൂറോപ്പിനെക്കാട്ടിൽ ബെറ്ററായിട്ടൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇവിടെ അവൈലബിളാണ്. If you can afford it, it everything is here. നല്ല കാറുകൾ, ഈവൻ ഇലക്ട്രിക് സ്വിച്ചുകളോ വീടുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ബാത്റൂമിലെ fixtures. In America we we don't enjoy that kind of things. ഞാൻ അത്ഭുതപ്പെട്ടു പോകും. കാരണം നമ്മൾ എത്രയോ വർഷമായിട്ട് അവിടെ താമസിക്കുന്നു, അത് സ്റ്റാൻഡേർഡ്. ഇവിടെ ഇപ്പം ഇവിടുത്തെ സാധാരണ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് യൂറോപ്പിനെക്കാട്ടിൽ കുറേ കൂടെ മുകളിലോട്ട് പോയിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴികളിലെ രണ്ട് സൈഡിലെ കടകളും അവിടുത്തെ വൈദ്യുത ദീപങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നോക്കിയിട്ട് ഓ ഓ ഓ എന്ന് പറഞ്ഞ് എൻ്റെ എൻ്റെ കൂട്ടത്തിലുള്ളവർ പറയും, നീ എന്ത്? ഞാൻ പറഞ്ഞു, എൻ്റെ കേരളത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് ഇതൊന്നും ആയിരുന്നില്ല. മലപ്പുറം കോഴിക്കോടെന്നൊക്കെ പറഞ്ഞാൽ വളരെ റിമോട്ടാണെന്നുള്ളൊരു ധാരണ ഞാൻ വന്നിട്ട് ഞാനിതെല്ലാം കണ്ടിട്ട് എനിക്ക് ആകെ അന്തം വിട്ട് നിൽക്കുന്നൊരു കാര്യം. ഇപ്പം ഇന്നലെ വൈകിട്ട് തന്നെ ഈ ലുലുമാളിൻ്റെ മുമ്പിൽ കൂടെ ആ ഓവർ ബ്രിഡ്ജിൽ കൂടെ സഞ്ചരിച്ചപ്പോഴേ എൻ്റെ ഒരു സ്ഥലത്തെപ്പറ്റി എനിക്ക് എന്താ മതിപ്പ് തോന്നിയറിയാം. അതുപോലെ തന്നെ ഞങ്ങൾ പ്രായമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പ്രായമായിട്ട് പോകുന്ന ഇനിയും അമേരിക്കയിൽ എങ്ങനെ ഞങ്ങൾ റിട്ടയർമെൻറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, എന്നോട് നാട്ടിൽ പോയിട്ട് എന്നെപ്പറ്റി ഒന്ന് തിരക്കണം. അപ്പോൾ ഞാൻ കുറേ റിട്ടയർമെൻറ്റ് സീനിയർ സിറ്റിസൻ്റെ ഹോമുകൾ വിസിറ്റ് ചെയ്തു, അവിടുത്തെ ജീവിതങ്ങളൊക്കെ ഒന്ന് പഠിച്ച് എനിക്ക് അവിടെ അവരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോഴൊക്കെ ഇന്നലെ കണ്ട ഒരാൾ അമ്പത്തിയൊന്ന് വർഷം കാനഡയിൽ താമസിച്ചിട്ട് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തിരിക്കുക. ഒരാൾ നാൽപ്പത്തെട്ട് വർഷം ജർമ്മനിയിലായിരുന്നു. അപ്പോൾ അവരുടെ മുഖത്തൊക്കെ അവർ പറയണത് അവിടെ പോയി വെള്ളക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ കറ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ പോയിട്ട് സീനിയർ സെൻറ്ററിൽ പോയി താമസിക്കാനുള്ളൊരു ഇൽ ഫീലിംഗ് ഉണ്ട്. പക്ഷേ നാട്ടിൽ വന്നിട്ട് if you can afford it, there is a life here, there is a better life here, better facility here. അടുത്ത് നല്ല ഹോസ്പിറ്റൽസ് ഉണ്ട്, നല്ല കെയർ കിട്ടും. So why should I not എൻ്റെ രാജ്യത്ത് വന്നിട്ട് എൻ്റെ നല്ല രീതിയിൽ നമുക്ക് ജീവിച്ച് മരിച്ചു പോവുക. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ വലിയ താമസമില്ലാതെ ഞാനും ചിലപ്പോൾ ആ രീതിയിലേക്ക് ചിന്തിച്ചു പോകും. ആ കണ്ടീഷനിൽ എനിക്ക് വളരെ ഇമ്പ്രസ്ഡായി ഇവിടുത്തെ ലൈഫ്.
തിരിച്ച് തിരിച്ചു വരും. കാരണം ഈ അമേരിക്കയിലെ ലൈഫിനേക്കാളും കുറച്ചുകൂടെ
ക്വാളിറ്റി ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. You know, if you have if you can afford it, you have better life here.
അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തിരിച്ച് തിരിച്ചു വന്നിട്ടുള്ള അവിടുത്തെ സിറ്റിസൺഷിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഇപ്പോഴും സിറ്റിസൺഷിപ്പ് എടുക്കാത്ത ആളുകളുണ്ടല്ലോ തിരിച്ചു വരണം എന്നുള്ളൊരു മനോഭാവത്തിൽ.
ഇനി അവരെല്ലാം എടുക്കും. കാരണം ഇനി എപ്പോഴാണ് ഇപ്പോൾ citizenship is not even a privilege എന്ന് പറയാൻ തുടങ്ങി ട്രംപിൻ്റെ ഭരണത്തിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇനി ഗ്രീൻ കാർഡുകാരും അങ്ങനെ വെയിറ്റ് ചെയ്യത്തില്ല, എല്ലാവരും എടുക്കാം.
Keralam പഴയതുപോലല്ല, Keralam ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഒരു ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഒരു പത്ത് വർഷത്തിന് മുൻപുള്ള കേരളമല്ല ഇന്നത്തെ Keralam.
അതെ.
നമ്മുടെ ഭരണാധികാരികളും അതനുസരിച്ച് മാറിയിട്ടുണ്ട്.
അതെ.
അവരുടെ ആ ഒരു വിഷനുകളും അവരുടെ ആ ഒരു കൺസെപ്റ്റുകളും എല്ലാം അവർ പ്രാവർത്തികമാക്കാൻ തുടങ്ങി. പലതും നമ്മൾ റോഡുകളായാലും പാലങ്ങളായാലും നമ്മുടെ നാട്ടുപ്രദേശങ്ങളൊക്കെ ആയാലും, ഇപ്പോഴത്തെ നാട്ടുപ്രദേശമാണോ ഇപ്പം നമുക്ക് പറയാം നാട്ടുപ്രദേശം സം സമ്പന്നമാണ്, സമ്പൽ സമൃദ്ധമാണ്. പക്ഷെ നാട്ടുപ്രദേശങ്ങൾ പോലും ഇന്ന് ഇന്ന് പണ്ടത്തെ ടൗൺ നഗരപ്രദേശം എങ്ങനെയായിരുന്നു അതാണ് ഇപ്പോഴത്തെ നാട്ടുപ്രദേശം.
ഒരു ഉദാഹരണം പറയും. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ പാലായിൽ ഒരു കല്യാണത്തിന് പോയി. അപ്പോൾ തിരിച്ചു വരുന്ന കല്യാണത്തിന് വിരുന്നിൽ പങ്കെടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് വേറെ ചടങ്ങുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്ന വഴി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനാണ് ഒരു ഒരു റെസ്റ്റോറൻറ്റ് നീറ്റായിട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഒരു ഒരു റെസ്റ്റോറൻറ്റ് വേണമെന്ന് ഡ്രൈവറോട് പറഞ്ഞു. അപ്പോൾ പുള്ളി തപ്പി പിടിച്ചൊരു റെസ്റ്റോറൻറ്റിൽ കണ്ടുപിടിച്ചപ്പോൾ കുറേ ഉള്ളോട്ട് കയറി. അപ്പോൾ ഞങ്ങളവിടെ കയറി ചെന്ന് കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിഞ്ഞപ്പം ഞാൻ അന്തം വിട്ടുപോയി. അന്തം വിട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ലിറ്ററലി അന്തം വിട്ടുപോയി. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വേണ്ട എല്ലാ ഫെസിലിറ്റിയോടെയാണ് അവിടുത്തെ ഒരു ഒരു പാർട്ടി നടക്കുന്നു. റെസ്റ്റോറൻറ്റ് അതിനെക്കാട്ടി ബ്യൂട്ടിഫുൾ. ഞാൻ ഫോട്ടോ എടുത്തിട്ട് അവിടെ വൈഫിന് അയച്ചു കൊടുത്ത്, ഇത് ഇത് പാലയാണ്, ഇത് ഇത് ജർമ്മനിയും ലണ്ടനും ഒന്നുമല്ല, ഇത് നമ്മുടെ വെറും സാധാരണ ഇൻ ഇൻ ഇൻലാൻഡ് പാലായിലുള്ളൊരു റെസ്റ്റോറൻറ്റാണ് ഇതെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരി അത്ഭുതപ്പെട്ട് കണ്ട് അത്യാവശ്യം interior decoration, beautiful furnishing, better serving, നല്ല ഹോസ്പിറ്റാലിറ്റി, സോ എവറിത്തിങ് is കേരളത്തിൽ.
പാല പിന്നെ മുൻപുള്ള പാല അല്ല ഇപ്പം. പാല എന്ന് പറഞ്ഞാൽ പാലയിലെ കെ എം മാണി അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു, പാർട്ടി ചെയർമാനാണ്. പാല എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കെ എം മാണി സാറിനാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളോട് അവിടെ ഒരു മറ്റു മണ്ഡലത്തെക്കാൾ അപേക്ഷിച്ച് ഒരുപാട് ഉന്നതിയിലാണ്. പാലയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ നല്ലതായിട്ട് മാറിക്കഴിഞ്ഞു.
ആ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം പറയും, ഞങ്ങൾക്ക് ഏറ്റവും മനസ്സിൽ വിഷമമുണ്ടായ കാര്യം, Central Travancore is the most undeserved place now. ഇപ്പം നോക്കുമ്പോൾ കേരളത്തിൻ്റെ മലപ്പുറം ഭാഗം, ട്രിവാൻഡ്രം, ഈ ഒരു ഏരിയ ഇവിടെയൊക്കെ നന്നായിട്ട് ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് തീരെ എത്താത്തൊരു സ്ഥലം എന്ന് പറയുന്നത് പന്തളം, അടൂർ, ചെങ്ങന്നൂർ, തിരുവല്ല എന്നൊക്കെ പറഞ്ഞാൽ പൈസകൾ കുമിഞ്ഞുകൂടി ഇരിപ്പുണ്ട്. പക്ഷേ അവിടെ യാ ബെറ്റർ ഫെസിലിറ്റീസ് ഇല്ല comparing to other part of Kerala. അത് ഞങ്ങളിങ്ങോട്ട് വന്ന വഴിയിൽ വണ്ടിയിലിരുന്ന് ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തപ്പോൾ പറയായിരുന്നു, അവിടുത്തെ എം എൽ എമാരും എം പിമാരെയൊക്കെ വടിയെടുത്ത് ഓടിക്കണം. കാരണം മറ്റുള്ള സ്ഥലത്ത് കേരളത്തിൽ എന്ത് ഫാസ്റ്റായിട്ട് ഡെവലപ്മെൻറ്റ് നടക്കുന്നു. പക്ഷേ സെൻട്രൽ ട്രാവൻകൂറിൽ ട്രെയിനില്ല, സൗകര്യങ്ങളില്ല, റോഡ് കുറവ്, ഫെസിലിറ്റിയുടെ കുറവ്, ഭയങ്കര ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നൊരു
അതൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഓരോ പ്രോജക്റ്റുകൾ റെയിൽവേയുടെ ശബരി റെയിൽവേയും അങ്ങനെയൊക്കെ ഒത്തിരി പദ്ധതികൾ. ഇപ്പം ശബരിമല കേന്ദ്രീകരിച്ചൊക്കെ വളരെ ആ ഭാഗമൊക്കെ വികസനത്തിൻ്റെ പാതയിലാണ്. അപ്പം അത് നമുക്ക് ഒരു ദിവസം കൊണ്ടെല്ലാം നടക്കുകയില്ല.
അതെ
അപ്പോൾ അത് ഗ്രാജുവലി ഒന്ന് വന്നുകൊണ്ടിരിക്കും, വരും. നല്ല ഒരു ഭരണ സംവിധാനമാണ് ഇപ്പം ഉള്ളത്, അവർ നടത്തുന്നുണ്ട് ഒട്ടേറെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പൊക്കെ നല്ല രീതിയിൽ, ടൂറിസമൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ടൂറിസ്റ്റുകൾ ഒരുപാട് ആകർഷിക്കുന്ന ഒരു മേഖലയില്ലയോ, ഒരു സംസ്ഥാനമായില്ലയോ keralam.
അതെ,
വേറെ ടൂറി ടൂറിസ്റ്റുകളല്ലയോ വരുന്നത്. ആ ടൂറിസം മേഖലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ്.
അത് കുറേ കുറേ കൂടെ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ നോക്കാം, ഞാനിപ്പോൾ ഈ നമ്മൾ ഒരു എഴുത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് കുറേ കൂടെ ഒബ്സർവൻ്റാണ്. നമ്മൾ എങ്ങനെ കാര്യങ്ങളെ പോകും. എനിക്ക് ഒത്തിരി യൂറോപ്യൻസിനെയും അട്രാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അമേരിക്കൻസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് കേരളത്തിലുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. പക്ഷേ അവരെ കൊണ്ടുവരാനുള്ളൊരു ടൂറിസം മോട്ടിവേഷൻ കുറേ കൂടെ സ്പീഡപ്പ് ചെയ്യണം.
അടുത്ത പുസ്തകത്തിൽ അതോടൊക്കെ ചേർത്തൊരു പുസ്തകം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, കേരളത്തിലെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും പിന്നെ അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ച്. ടൂറിസമൊക്കെ എന്നാൽ
നമ്മളൊക്കെ അംബാ അംബാസഡറാക്കിയോ ഞങ്ങൾ സഞ്ചരിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാം.
അതെ, ടൂറിസം എന്നൊക്കെ പറയുമ്പോഴേ അപ്പോൾ ഒരുപാട് നമ്മുടെ നാട് വികസിക്കുന്ന മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് തൊഴിലും അത് സംബന്ധമായി അനുബന്ധമായിട്ട് ഒരുപാട് തൊഴിലുകളും ചെറുപ്പക്കാർക്ക് തൊഴിലുകളും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
അനന്തമായ മേഖലയാണ് ടൂറിസം മേഖല. അപ്പം അടുത്തൊരു പുസ്തകം നമുക്ക് ഇതേ ഇതെല്ലാം പ്രതിപാദിച്ചുകൊണ്ടുള്ളൊരു പുസ്തകം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാനുള്ള പ്രചോദനവും കരുത്തും ഒക്കെ അതിനുള്ള സപ്പോർട്ടൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് നമ്മളെ നമ്മളെ കൊണ്ടാവുന്ന പിന്തുണയും സപ്പോർട്ടൊക്കെ നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇനിയും നമ്മുടെ നാടിന് ഒരു മുതൽക്കൂട്ടായിട്ട് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത ഇത്രയൊരു സമയം അദ്ദേഹം വിദേശത്തേക്ക് പോകുന്ന വഴിയാണ്, ഇത്രയൊരു സമയം നമുക്ക് തന്നു. അതിൽ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.